അമേരിക്കൻ വീക്ഷണത്തിലേക്ക് സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ തുടക്കത്തിൽ തന്നെ നെഹ്റുവിൻ്റെ പിൻഗാമി, നെഹ്റുവിന് ശേഷം ആര് എന്ന ചോദ്യം ഉയർന്നിരുന്നു. ഇത് സംബന്ധിച്ച് ബ്രിട്ടീഷ് പൊളിറ്റിക്കൽ സയൻറ്റിസ്റ്റായ മൈറോൺ വീ വീനർ ഒരു പുസ്തകം തന്നെ എഴുതി, ആഫ്റ്റർ നെഹ്റു who. അത് അറുപതിലോ അറുപത്തിരണ്ടിലോ ആണെന്ന് തോന്നുന്നു. അപ്പോൾ അന്ന് അന്ന് അദ്ദേഹം പറഞ്ഞിരുന്ന ചില പേരുകളുണ്ട്. അതിൽ അപ്രതീക്ഷിതമായ ഒരു പേര്, അദ്ദേഹം പരാമർശിക്കുന്ന ഒരു പേര് ജയപ്രകാശ് നാരായണൻ്റെ ആയിരുന്നു. അത് നെഹ്റുവിൻ്റെ പിൻഗാമിയായിട്ടല്ല, പക്ഷേ അദ്ദേഹം ഒരു അത്യാവശ്യ ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ ഒരു രാഷ്ട്ര നേതാവായി രാഷ്ട്രത്തെ നയിക്കത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി അദ്ദേഹം മുന്നോട്ട് വരും എന്ന രീതിയിൽ അതിൽ എഴുതിയിരുന്നു. മറ്റ് പലരെ പറ്റിയും ഈ നെഹ്റുവിന് പിൻഗാമികളായിട്ട് പലരും വരുന്നതിനെ പറ്റി അദ്ദേഹം പ്രതിപാദിച്ചിട്ടുമുണ്ട്. എന്തായാലും ഈ ജയപ്രകാശ് നാരായണനെ പറ്റി എഴുതിയത് വളരെ പ്രസക്തമായിട്ട് പിന്നീട് തോന്നിയിട്ടുണ്ട്. കാരണം ജെ പിയുടെ പ്രക്ഷോഭമാണ് ഈ ഇന്ദിരാ പിന്നെ ഈ കോൺഗ്രസിൻ്റെ ഭരണത്തിന് ഒരവസാനമിട്ടതും ജനതാ ഭരണത്തിന്, ജനതാദൾ ഭരണ പിന്നെ മൊറാർജി ദേശായിയുടെ കീഴിലുള്ള ഭരണത്തിന് പിന്നെ വഴിയൊരുക്കിയതും. അത് ഇന്ദിരാഗാന്ധിയുടെ അടിയന്തരാവസ്ഥ ഉണ്ടാകുന്നതിനുള്ള പ്രധാന കാരണം തന്നെ ജെ പിയുടെ പ്രക്ഷോഭമായിരുന്നു, എഴുപതുകളിലെ ആ പ്രക്ഷോഭം. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ആ ആ വീനറുടെ ആ ദൂരക്കാഴ്ച നമ്മൾ അഭിനന്ദ അഭിനന്ദിച്ചേ മതിയാവൂ. അപ്പോൾ ഈ നെഹ്റുവിനോട് തുല്യനായിട്ടാണ് ഇപ്പോൾ നമ്മൾ പിന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണുന്നത്. ഇപ്പം മൂന്നാം ഊഴം നെഹ്റുവിന് മാത്രമാണ് ഒരു മൂന്നാം ഊഴം കിട്ടിയത്, മൂന്നാം തവണയും പ്രധാനമന്ത്രി സ്ഥാനം കിട്ടിയത്. ഇപ്പം ആ സ്ഥാനം തന്നെ അതേ അതേ അവസ്ഥ, അതേ സ്ഥാനം പിന്നെ മോദിക്കും കിട്ടിയിരിക്കുന്നു. മൂന്നാം സ്ഥാനത്തേക്ക് അദ്ദേഹം അധികാരമേൽക്കാൻ പോകുന്നു, മറ്റൊരു പ്രധാനമന്ത്രിക്കും കിട്ടാത്ത നെഹ്റുവിനൊഴിച്ച്. അപ്പോൾ നെഹ്റു നെഹ്റുവിന് ശേഷം ആരെന്ന് ചിന്തിച്ചതുപോലെ തന്നെ മോദിക്ക് ശേഷം ആര്, അല്ലെങ്കിൽ മോദിക്ക് ശേഷം എന്ത് എന്നുള്ളൊരു ചിന്താഗതിയും ഇപ്പോൾ ഉണ്ടാകേണ്ട ഒരു സമയമായിരിക്കുന്നു. ഇപ്പം നമുക്കറിയാം, ഇപ്പം മോദി ഇതുവരെ അജയ്യനായിരുന്നു, ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരാളായിരുന്നു. അവരുടെ ഇഷ്ടം പോലെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കാമായിരുന്നു. ബി ജെ പിക്കും മോദിക്കുമൊക്കെ ആരും ചോദ്യം ചെയ്യാനില്ലായിരുന്നു. പക്ഷേ ഇപ്പോഴാ സ്ഥിതി മാറി. ഇപ്പോൾ ഈ കേവല ഭൂരിപക്ഷമായി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് വോട്ടിന് വോട്ട് കഴിഞ്ഞാൽ വോട്ടിനേക്കാൾ ഇരുപത്തിരണ്ട് വോട്ട് കൂടെ കൂടുതലേ ഉള്ളൂ ഈ എൻ ഡി എ സഖ്യത്തിന്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ട്. ഈ ബി ജെ പിക്ക് തനിച്ചാകട്ടെ തനിച്ചാകട്ടെ ഇരുന്നൂറ്റി നാൽപ്പതേ ഉള്ളൂ. ഈ കേവല ഭൂരിപക്ഷത്തിനുള്ള വോട്ടില്ല. ഇനി എതിർഭാഗത്താണെങ്കിൽ ഇന്ത്യ സഖ്യത്തിന് ഇരുന്നൂറ്റി മുപ്പത്തിനാല് വോട്ടുണ്ട്. ഒരു മുപ്പത്തെട്ട് വോട്ട് കൂടി ഇങ്ങോട്ട് മറിഞ്ഞാൽ ഇവർക്കും ഭരിക്കാം. അത് നമുക്കറിയാം, കാലുമാറ്റവും വേണ്ട സമയത്ത് കാല് മാറാനും തിരിച്ചു മാറാനും മറിച്ചു മാറാനും ഒക്കെ നല്ല വിദഗ്ധരാണ് നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡും ഒക്കെ. നല്ല അഭ്യാസ അഭ്യാസങ്ങളൊക്കെ പയറ്റിയിട്ടുള്ളവരാണ് അവർ. അങ്ങോട്ടോ ഇങ്ങോട്ടോ എങ്ങോട്ടോ എപ്പോൾ വേണേലും മാറാനും മറിയാനും ഒക്കെ കഴിവുള്ളവരും കെൽപ്പുള്ളവരും താല്പര്യമുള്ളവരുമാണ്. അപ്പം അതുകൊണ്ട് ഈ ഈ മുന്നണി രാഷ്ട്രീയത്തെ നമ്മൾ ഒരിക്കലും ശാശ്വതമായിട്ട് കാണാൻ പറ്റില്ല. അവരെപ്പോൾ വേണേലും എങ്ങോട്ട് വേണേലും മറിയാം. എന്ന് മാത്രമല്ല, ബി ജെ പി തന്നെ അംഗസംഖ്യ കുറയുമ്പോൾ പിന്നെ അധികാരസ്ഥാനത്തിരിക്കുന്നവരുടെ ആ പിന്നെ ഏകാധിപത്യ പ്രവണതയ്ക്കെതിരെ ചോദ്യം ചെയ്യൽ വരും. ആളുകൾ കുറച്ച് പേര് ബി ജെ പിയിൽ തന്നെ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിക്കൂടാഴി എന്താ, ഒന്നുമില്ല. കോൺഗ്രസിൽ നിന്ന് അതുപോലെ തന്നെ കോൺഗ്രസിൽ നിന്നുള്ളവരെ എല്ലാം പിന്നെ കാശ് കൊടുത്ത് മേടിക്കാനും പ്രയാസമുള്ള കാര്യമൊന്നുമല്ല. കോൺഗ്രസിലുള്ളവരെയോ അല്ലെ മറ്റു പാർട്ടികളിലുള്ളവരെയോ ഒന്നും കാശ് കൊടുത്തോ കൊടുക്കാതെയോ അല്ലെ ഭീഷണിപ്പെടുത്തിയോ ഒക്കെ അങ്ങോട്ട് മറുകണ്ഠം ചാടിക്കാനും ഒരു പ്രയാസവുമില്ല. ഇന്ത്യൻ രാഷ്ട്രീയമാണല്ലോ, ഇതൊക്കെ നടക്കുന്ന കാര്യമാണ്. പക്ഷേ ഇപ്പം ആലോചിക്കേണ്ട ഒരു കാര്യം നമുക്കറിയാം, ശാശ്വതമായിട്ടൊന്നുമില്ല, ഒരു കാര്യവുമില്ല. എല്ലാ എല്ലാ കാര്യങ്ങളും ഓരോ ആശയങ്ങൾക്ക് ഓരോ കാലഘട്ടമുണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നത് ഈ ആർ എസ് എസിൻ ആർ എസ് എസ് എന്ന ആശയത്തിൻ്റെ ഒരു കാലം കഴിഞ്ഞോ, അതിലേക്കുള്ളൊരു പോക്കാണോ എന്നാണ് എനിക്കിപ്പോൾ തോന്നിയിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം നമുക്കറിയാം, നമ്മുടെയൊക്കെ മുത്തച്ഛന്മാർ വലിയ ഗാന്ധിയന്മാരായിരുന്നു. ഒരു നൂറ് വർഷം മുമ്പ്, പിന്നെ എഴുപത്തഞ്ച് നൂറ് വർഷം മുമ്പ് അവരൊക്കെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിലും മുപ്പതുകളിലും ഒക്കെ അവർ ഗാന്ധിയന്മാരായിരുന്നു. പിന്നീടുള്ള കാലം, കേരളത്തിലെ കാര്യമാണ് പറയുന്നത്, പിന്നീട് വന്നിട്ട് നമ്മുടെയൊക്കെ പിതാക്കന്മാരുടെയൊക്കെ കാലം വന്നപ്പോഴത്തേക്ക് അവരെല്ലാവരും കമ്മ്യൂണിസ്റ്റുകാരും പിന്നെ പുരോഗമന ചിന്താഗതിക്കാരും ഒക്കെയായി മാറി. കോൺഗ്രസിൽ നിന്ന് മാറി അവരെല്ലാം മാർക്സിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ ആ സോഷ്യലിസ്റ്റ് ഐഡിയോളജിയിലേക്ക് മാറുന്ന ഒരു സ്ഥിതി കണ്ടു. പിന്നീട് നമ്മൾ കണ്ടത് ഈ വർഗീയതയും അതുപോലെയുള്ള അതൊക്കെ ശക്തിപ്പെടുന്നതാണ് കേരളത്തിലെ കാര്യം. അതുപോലെ തന്നെ ആർ എസ് എസും ശക്തിപ്പെട്ടു എന്ന് പറഞ്ഞ പോലെ ഇന്ത്യയിലാണെങ്കിലും ഇന്ത്യയിലെ മാർക്സിസ്റ്റ് പാർട്ടി മൊത്തത്തിൽ നോക്കുമ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിക്ക് അവിടെ പ്രസക്തിയില്ലായിരുന്നു. പക്ഷേ കോൺഗ്രസ് തന്നെയായിരുന്നു എക്കാലവും ശക്തിപ്പെട്ടു നിന്നിരുന്നത്. പിന്നീട് അതിനെതിരെ ബദലായിട്ട് ആർ എസ് എസ് ശക്തിപ്പെട്ടു വന്നു. ആർ എസ് എസിൻ്റെ ഒരു ഓഫ് ഷൂട്ടായിട്ട് ബി ജെ പി വന്നു, ബി ജെ പി ഭരണം പിടിച്ചു. പിന്നെ ഇപ്പോൾ എന്ത് സംഭവിച്ചു? അവരുടെ ഒരു പ്രഖ്യാപിത ലക്ഷ്യം രാമക്ഷേത്രമായിരുന്നു. രാമക്ഷേത്രം സാധിതമായപ്പോൾ പിന്നെ രാമൻ കൈവിട്ടു കൈവിട്ട പോലെയാണ് തോന്നുന്നത്. ആ മണ്ഡലത്തിൽ പോലും ജയിക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞില്ല. അപ്പോൾ പിന്നെ ഓരോ ആശയങ്ങൾക്കും ഓരോ കാലഘട്ടമുണ്ടെന്ന് തോന്നുന്നു. അപ്പം ആ ഈ ആർ എസ് എസിൻ്റെ ആശയങ്ങൾക്കൊരു മങ്ങലേൽക്കുന്ന പോലെയാണ് ഇപ്പോൾ തോന്നിയിരിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഒരു പരാജയത്തിൻ്റെ, ഇങ്ങനെ ഒരു മാറ്റത്തിൻ്റെ കാരണം എന്താണ് എന്ന് മനസ്സിലാവുന്നില്ല, പ്രത്യേകിച്ച് ഉത്തർപ്രദേശിൽ. ഇപ്പം കേരളത്തിൽ തന്നെ ഇലക്ഷൻ നടന്ന ആദ്യഘട്ടത്തിലാണ്. ആദ്യഘട്ടത്തിന് പകരം അവസാന ഘട്ടത്തിലായിരുന്നു ഇലക്ഷൻ നടക്കുന്നതെങ്കിലോ ഈ ഇത്രയധികം വോട്ട് ബി ജെ പി കിട്ടുമായിരുന്നോ? അപ്പോൾ ആദ്യം നടക്കുമ്പോൾ ഉള്ള ചിന്താഗതി എന്താണ്? ജനങ്ങളുടെ എല്ലാം ചിന്താഗതിയോ ബി ജെ പി പാട്ടും പാടി ജയിക്കാൻ പോകുന്നു, നാനൂറ് സീറ്റ് കിട്ടാൻ പോകുന്നു, അതുകൊണ്ട് ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നതിൽ തെറ്റില്ല, നമുക്ക് കഴിയുന്നത്ര പേര് സുരേഷ് ഗോപിയൊക്കെ ആണെങ്കിലും കേന്ദ്രമന്ത്രിയാകും എന്നുള്ള പ്രതീക്ഷയൊക്കെ അപ്പോൾ ആ രീതിയിലാണ് വോട്ട് ചെയ്യുന്നത്. നേരെ മറിച്ച് അവസാന ഘട്ടത്തിലായപ്പോഴത്തേക്ക് ഉത്തരേന്ത്യയിൽ പലയിടത്തും പിന്നെ കാറ്റ് മാറി തിരി മാറി മാറി വീശുന്നതായിട്ട് അനുഭവപ്പെട്ടു. വോട്ട് വോട്ട് ചെയ്യാൻ ആളുകൾ പോകുന്നില്ല, പോകുന്നവർ തന്നെ ബി ജെ പിക്കെതിരായിട്ട് വോട്ട് ചെയ്യുന്നു എന്നുള്ള സൂചനകൾ കിട്ടിത്തുടങ്ങി. അപ്പോൾ ആ സൂചന കിട്ടുന്നതിന് മുമ്പാണ് കേരളത്തിലെ വോട്ടെടുപ്പ് എന്നുള്ള കാര്യവും മറക്കേണ്ടതില്ല. എങ്ങനെ വന്നാലും ആ ആർ എസ് എസ് പ്രതിനിധാനം ചെയ്യുന്ന ആശയങ്ങൾ ഏറ്റവും ശക്തമായിട്ട് നിന്നത് ഉത്തർപ്രദേശിലാണ്. അവിടെയാണ് അവർ പരാജയപ്പെടുന്ന ഒരു കാഴ്ച കാണുന്നത്. പരാജയപ്പെടുകയല്ല, പിന്നോക്കം പോകുന്ന ഒരു കാഴ്ച കാണുന്നത്. അപ്പം ഈ പിന്നെ മോദിക്ക് പകരം, മോദി കഴിഞ്ഞാൽ പിന്നെ അടുത്തയാളായിട്ട് പൊക്കിക്കൊണ്ട് വന്നിരുന്ന യോഗി ആദിത്യനാഥ്, അദ്ദേഹത്തിന്റെ പ്രഭാവവും മങ്ങിപ്പോകുന്നതാണ് കാണ കണ്ടത്. മോദിയുടെ മാത്രമല്ല, അദ്ദേഹത്തിന്റെ യോഗി യോഗി ആദിത്യനാഥിന്റെ പ്രഭാവവും മങ്ങിപ്പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഒരു പിൻഗാമിയാകാനുള്ള ചാൻസൊന്നും അദ്ദേഹത്തിനില്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. ഇപ്പോൾ അടുത്ത ഇലക്ഷൻ വരുമ്പോൾ ഈ കോൺഗ്രസിനെ അല്ലെങ്കിൽ പ്രതിപക്ഷത്തെ ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാവരും വിചാരിക്കുന്ന രാ രാഹുൽ ഗാന്ധി ആയിരിക്കും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി, അല്ലെ പ്രധാനമന്ത്രി ആവുക അവർക്ക് ഭൂരിപക്ഷം കിട്ടിയാൽ. അതിന് യാതൊരു ഉറപ്പുള്ള കാര്യമല്ല. രാഹുൽ ഗാന്ധി തന്നെ അത് ഏറ്റെടുക്കണമെന്നില്ല, വേറൊരാളെ നിയോഗിച്ച് നിയോഗിച്ചു കൂടാഴികയില്ല, അല്ലെങ്കിൽ മാറ്റങ്ങൾ മാറ്റം മറിച്ചിലുകൾ ഉണ്ടായിക്കൂടാഴികയില്ല. അത് ഉറപ്പായിട്ടുള്ള അത് സംഭവിക്കാവുന്ന കാര്യം. ഇനി ബി ജെ പിയിലോ പിന്നെ മോദിക്ക് പകരം അതിന് സമാനമായിട്ടുള്ള ഒരാളാരാണ്? അമിത് ഷാ എന്തായാലും ഒരു ഗുജറാത്തി ഒരു ഗുജറാത്തി കൂടി ഇനി ആ അതേ ആശയങ്ങളുള്ള ഒരാൾ കൂടി പിന്നെ പ്രധാനമന്ത്രി സ്ഥാനം ഏൽക്കും നമുക്ക് പ്രതി പ്രതീക്ഷിക്കാനാവില്ല. പിന്നെ മിതവാദികളായ പിന്നെ ഗഡ്കരിയോ അല്ലെങ്കിൽ രാജ്നാഥ് സിംഗുമൊക്കെ ആണുള്ളത്. അവരും ആ സമയം നാലോ അഞ്ചോ വർഷം കഴിയുമ്പോഴത്തേക്ക് അവർക്കും പ്രായമാകും. അപ്പോൾ പിന്നെ പുതിയൊരു തലമുറ, പുതിയൊരു തരം നേതൃത്വമാണ് വരേണ്ടിയിരിക്കുന്നത്. ആ പുതിയൊരു തരം നേതൃത്വം വരുന്നവർ പിന്നെ ഇതുപോലെ ഉള്ള ചിന്താഗതിക്കാരാവണമെന്നില്ല. കാരണം പുതിയ പിള്ളേരൊക്കെ പുതിയ ആശയങ്ങളും പുതിയ ചിന്താഗതികളും പുതിയ ടെക്നോളജിയും ഒക്കെ പഠിച്ചു വരുന്നവരാണ്. അവരുടെ അവർ ഈ പള്ളിയും പിന്നെ പള്ളിയും ക്ഷേത്രവും അല്ലെങ്കിൽ ക്ഷേത്രം പൊളിക്കലും ഇതൊക്കെ പറഞ്ഞാൽ അവരുടെ അവരത്രയധികം ഒന്നും അതിൽ ആവേശം കൊള്ളണം എന്നില്ല. കാല കാലമങ്ങ് മാറി മാറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ആർ എസ് എസ് ഒക്കെ പ്രതിനിധാനം ചെയ്യുന്ന ആശയങ്ങളെയും ഒരുപക്ഷെ ഇതൊക്കെ ബാധിച്ചി ബാധിക്കേ ബാധിച്ചേക്കാം. നമുക്കറിയാം, ലോകത്തിൽ ശാശ്വതമായി ഒന്നുമില്ല. ഓരോ ആശയങ്ങളും, ഈ ഗാന്ധിയൻ ആശയം ശാശ്വതമാണെന്ന് നമ്മൾ വിചാരിച്ചു, അങ്ങനെയല്ല. ആ ആശയം പോയി, പിന്നെ വേറൊരു ആശയം വന്നു എന്ന് പറഞ്ഞ പോലെ ഓരോ ആശയങ്ങളും കാലത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും, മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. എന്തായാലും ഈ മോദിക്ക് ശേഷം ആര് എന്ന് നമ്മളിപ്പോൾ ചിന്തിക്കേണ്ടതിരിക്കുന്നു. കാരണം ഇത് അറുപതുകളിൽ പ്രധാ പിന്നെ നെഹ്റുവിന്റെ കാലത്ത് തന്നെ, നെഹ്റു ജീവിച്ചിരിക്കെ തന്നെ ആ തുടങ്ങിയ കാര്യമാണ്, ചിന്തിക്കാൻ തുടങ്ങിയ കാര്യമാണ് ഇത്. ഇതും ചിന്തിക്കേണ്ട ഒരു വിഷയമായിട്ട് തോന്നിയിരിക്കുന്നു. കാരണം നെഹ്റുവിന് തുല്യനായ ഒരു വ്യക്തിയായിട്ടാണ് ഇപ്പം നമ്മൾ മോദിയെ കാണുന്നതും. അപ്പോൾ ആ അതേ സാഹചര്യമാണ് ഇപ്പം നിലനിൽക്കുന്നതും. അപ്പോൾ ആ മാറ്റം എങ്ങോട്ട് പോകുന്നു, ഏത് രീതിയിൽ പോകുന്നു എന്ന് ചിന്തിക്കേണ്ട ഒരു കാലമായിരിക്കുന്നു എന്ന് തോന്നുന്നു.